നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വളരെ കാര്യപ്രാപ്തിയുള്ള സമർത്ഥനായ മുഖ്യമന്ത്രിയാണ്. ഒരു കാര്യം നടപ്പിലാക്കണമെന്ന് നിശ്ചയിച്ചാൽ ഏതൊരു എതിർപ്പിനെയും അവഗണിച്ച് അത് നടപ്പിലാക്കാൻ കഴിവുള്ളയാളാണ് എന്ന് എത്രയോ വട്ടം അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായി എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. മുഖ്യമന്ത്രിക്ക് ഇച്ഛാശക്തിയുണ്ട്, അദ്ദേഹം പറഞ്ഞ കാര്യം നടപ്പിലാക്കുന്ന ആളാണ്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഈ സമുദായം അങ്ങയെ വിശ്വസിച്ച് അങ്ങ് നിയോഗിച്ച JB Koshy കമ്മീഷന്റെ മുമ്പിൽ സമർപ്പിച്ചത് 6,72,000 പരാതികളാണ്. ഞങ്ങൾ ആ പരാതി കൊടുത്തതിന്റെ ഒരേ ഒരു കാരണം, ആ കമ്മീഷനെ നിയമിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്നുള്ളത് കൊണ്ടും അദ്ദേഹം താൻ നിയോഗിച്ച കമ്മീഷന്റെ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കാൻ ആത്മാർത്ഥത കാണിക്കും എന്ന വിശ്വാസം കൊണ്ടാണ് ഈ സമുദായം വളരെ സുചിന്തിതമായി പഠനങ്ങൾ നടത്തി വ്യക്തമായ ദിശാബോധത്തോടെ പരാതികൾ എഴുതി സമർപ്പിച്ചത്. അവയെ ക്രോഡീകരിച്ചുകൊണ്ട് ഈ കമ്മീഷൻ 284 നടപടിക്രമങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് ഇന്ന് വരെയും നമ്മളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇത് ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തോടുള്ള അവഹേളനമല്ല എങ്കിൽ മറ്റെന്താണ് എന്ന് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്.